ഇതപ്പോൾ നമ്മൾ പൊട്ടിച്ചെടുത്ത വെണ്ടയ്ക്ക കേട്ടോ. നോക്കിയേ, ഒരു കൊട്ട നിറച്ച് വെണ്ടയ്ക്കയുണ്ട്. Hi everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ മോർണിംഗ് തന്നെ കുറച്ച് വിളവെടുക്കാനായിട്ട് പറമ്പിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. തൊട്ട് ഫ്രണ്ടിൽ, നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള പറമ്പിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആശംസിക്കുന്നു. ഒപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് പച്ചക്കറി കൃഷികളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളവെടുക്കാൻ പാകമായിട്ട് ഇപ്പോൾ വെണ്ടയ്ക്ക നിറച്ച് എന്താ വിളവെടുക്കാൻ പാകമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കറി വെക്കാനായിട്ട് നമ്മൾ വെണ്ടയ്ക്കയാണ് ഇന്ന് പറിച്ചെടുക്കുന്നത്. എനിക്കും മോൾക്കും നല്ല ഇഷ്ടമുള്ള ഒരു വെജിറ്റബിളാണ് കേട്ടോ വെണ്ടയ്ക്ക. അപ്പോൾ അമ്മ ഒരുപാട് വെണ്ടയ്ക്ക നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
ഇത് കാണുന്നത്
അപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് ഒരുപാട് ഹൈറ്റൊന്നുമില്ല, വളരെ ഹൈറ്റ് കുറവിലാണ് വളർച്ചയൊക്കെ ഉള്ളത്. അപ്പോൾ കുറേ തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ ഓരോ ദിവസം നമുക്ക് ആവശ്യമായിട്ടുള്ള വെണ്ടയ്ക്ക നമ്മൾ തന്നെ പറിച്ചെടുക്കുകയാണ് കേട്ടോ, നല്ല ഫ്രഷായിട്ട്. വേനൽക്കാലത്ത് നമുക്ക് വെള്ളത്തിൻ്റെ ഒരു ലഭ്യത കുറച്ച് കുറവാണ്. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിലേക്കാണ് നമ്മൾ നനച്ച് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മുടെ കൃഷി ഒക്കെ വളരുന്നതും അതുപോലെ തന്നെ വലുതാവുന്നതും ഒക്കെ. അപ്പോൾ നമ്മൾക്ക് അത്യാവശ്യത്തിന് ഇപ്പോൾ ഒരു നമ്മൾക്ക് ഒരു മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളാണ് നമ്മൾ നട്ട് കൊടുക്കാറ്. അതായത് ഇഷ്ടപ്പെട്ട പച്ചക്കറികൾ കേട്ടോ. അല്ലാതെ നമ്മളെ ഇഷ്ടമില്ലാത്ത പച്ചക്കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ കഴിക്കില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് കുട്ടികൾക്കും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഏതാണ് ഇഷ്ടം ആ പച്ചക്കറികളാണ് നമ്മൾ കൂടുതലായിട്ട് കൃഷി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കാറ്.
അമ്മ വയനാട് നിൽക്കണ പോലെയുണ്ട്.
ഇവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് ഭാഗമാണ്, ഫ്രണ്ടിൻ്റെ ഒരു സൈഡ് ഭാഗമാണ് വരുന്നത്. പക്ഷേ അമ്മ വെയിൽ എവിടെ കണ്ടോ അവിടെയൊക്കെ കൊണ്ടുപോയി പച്ചക്കറി തൈകളൊക്കെ നടും. കാരണം ഈ നല്ലോണം സൂര്യപ്രകാശം വേണമല്ലോ ഈ തൈകൾ വളരാനായിട്ട്. അപ്പോൾ പറമ്പിലൊക്കെ ആണെങ്കിൽ നിറച്ച് മരങ്ങളാണ്, കണ്ടില്ലേ? എൻ്റെ ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നിറച്ച് മരങ്ങളാണ്. അപ്പോൾ വെയിലൊന്നും തീരെ താഴത്തേക്ക് എത്തേയില്ല. അപ്പം എല്ലാ എന്ത് വെച്ച് കഴിഞ്ഞാലും ഒക്കെ മുരടിച്ച് പോയ പോലെ ആണ്.
പയറ് ഓടിക്കൂടെ?
അപ്പോൾ അമ്മ എന്ത് ചെയ്യുക വെച്ചാൽ മെയിനായിട്ട് തോട്ടത്തിലേക്ക്, നമ്മുടെ ഫ്രണ്ട് ഭാഗത്തുള്ള പൂത്തോട്ടത്തിലും പച്ചക്കറി തൈകളൊക്കെ കൊണ്ട് നടാറുണ്ട് കേട്ടോ.
ഉം.
അങ്ങനെ അതുകൊണ്ടാണ് അതിൽ ചെടികളും പൂക്കളും ഒക്കെ അത് കാണുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ സൈഡ് ഭാഗത്താണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത് കേട്ടോ.
ഒന്ന് വെയിലമ്മ.
അവിടെയാണ് കുറച്ച് വെയിലുള്ളൂ. അവിടെ അവിടെയും നമ്മളിപ്പോൾ ഒരുപാട് മരങ്ങൾ വെട്ടി മാറ്റിയത് കൊണ്ടാണ് നമുക്ക് അവിടെയും കൃഷി ചെയ്യാനുള്ളൊരു എന്താ പറയുക സൂര്യപ്രകാശവും ഒക്കെ കിട്ടിയത് കേട്ടോ.
അപ്പൊ ഞാൻ.
അപ്പം ഇവിടെ നല്ല രീതിക്ക് തന്നെ അമ്മ എന്താ പറയുക വെണ്ട തൈകൾ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം ഹൈറ്റിലൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും ഒരുപാട് വെണ്ട വെണ്ട നമുക്ക് കിട്ടിയിട്ടാണ്. കാരണം മോൾക്ക് നല്ല ഇഷ്ടമുള്ളൊരു പച്ചക്കറിയാണ് വെണ്ട എന്ന് പറയുന്നത്. അവൾക്ക് എങ്ങനെ വെച്ച് കൊടുത്താലും, അതായത് ഡ്രൈ ആയിട്ട് നമ്മൾ എന്താ പറയുക ഉപ്പും മുളകും മഞ്ഞളും മാത്രം ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ പോലും വെണ്ട കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ കൂടി ഈ വീഡിയോ കൂടെ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ദാ ഞാൻ വെണ്ട ഒക്കെ പറിച്ചെടുക്കുകയാണ്.
എല്ലാത്തിലും വെണ്ടയുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് മാത്രമേ പിടി പറിച്ചെടുക്കാറുള്ളൂ. നമുക്ക് എന്തായാലും ഒരു അര കിലോ ഒരു മുക്കാൽ കിലോ എന്തായാലും കിട്ടിയാലും നമുക്ക് ഒരു ഒരു ദിവസം കറി വെക്കാനുള്ള വെണ്ടയ്ക്ക നമുക്ക് തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കാം. അതും നല്ല വെജിറ്റബിൾ, അതായത് വിഷമൊന്നും ഇല്ലാത്ത കേട്ടോ. ഒരുപാട് വളങ്ങളും നമ്മൾ ചേർത്ത് കൊടുക്കില്ല. നമ്മളെ വീട്ടിലുള്ള വളങ്ങളും പിന്നെ കുറച്ച് എന്താ പറയുക ചെറിയ ചെറിയ വളങ്ങളും ചേർത്തിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. കപ്പലണ്ടി പിണ്ണാക്കും അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ വളങ്ങൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ. നമുക്ക് ഒരുപാട് രീതിയിൽ വെണ്ടയ്ക്കയുടെ ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ മാത്രമേ നമ്മൾ വിളവ് എടുക്കുന്നുള്ളൂ. ഒരുപാട് ബുദ്ധിമുട്ട് ഉള്ള ഒരു പച്ചക്കറി കൃഷിയായിട്ട് എനിക്ക് വെണ്ട കൃഷി തോന്നിയിട്ടില്ല കേട്ടോ. നമുക്ക് ആർക്കും വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു പച്ചക്കറിയാണ്, ഒരു കൃഷി രീതിയാണ് വെണ്ട കൃഷി എന്ന് പറയുന്നത്. പെട്ടെന്ന് വളരുകയും ചെയ്യും. അത്യാവശ്യത്തിന് ആവശ്യമുള്ള വളവും വെള്ളവും സൂര്യപ്രകാശമൊക്കെ നൽകി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് ഹൈറ്റ് മഴക്കാലത്ത് പെട്ടെന്ന് തന്നെ വളരുന്നതായിരിക്കും. വേനൽക്കാലത്താണ് ഒന്ന് കുറച്ചും കൂടി എന്താ പറയുക ഹൈറ്റ് കുറഞ്ഞിട്ടുണ്ടാവുക. എന്നാലും വെണ്ടയ്ക്ക ഉണ്ടാവാതിരിക്കാറില്ല കേട്ടോ. നല്ല രീതിയിൽ വെണ്ടയ്ക്ക ഉണ്ടാവും. പിന്നെ നല്ല നാടൻ ഒരു ലൈറ്റ് ഗ്രീൻ കളറുള്ള വെണ്ടയ്ക്കയാണ് നമുക്കുള്ളത്. പച്ച ഷെയ്ഡിലുള്ള നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വെണ്ടയ്ക്കയല്ല കേട്ടോ ഇത്. ഇത് ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു വെണ്ടയ്ക്കയാണ്. നല്ല സ്വാദുള്ള വെണ്ടയ്ക്കയാണ്. അപ്പോൾ ഒരുപാട് വെണ്ടയ്ക്ക അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ എവിടെ ഉണ്ടാവുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അമ്മ ഒരുവിധം ഗ്യാപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ വെണ്ട കൈ വെണ്ട തൈകൾ കൊണ്ട് നട്ട് വളർത്തിയെടുക്കാറുണ്ട് കേട്ടോ. എവിടെ നിന്നാണ് നമുക്ക് വിളവ് കിട്ടുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എവിടെയാണ് പിടിച്ച് വളരുക എന്നും പറയാൻ പറ്റില്ല. അപ്പോൾ സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ് ഉള്ളത് അവിടെയൊക്കെ നട്ട് വളർത്തിയെടുക്കും. ഇതിൽ വെണ്ട മാത്രമല്ല, വഴുതന, കൊള്ളി, അങ്ങനെ പല ചീര, അങ്ങനെ പല പച്ചക്കറി തൈകളും ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മെയിനായിട്ട് നമ്മുടെ കൃഷിത്തോട്ടത്തിൽ കൂടുതലും വിളവെടുക്കാൻ പാകമായിട്ടുള്ളത് വെണ്ടയാണ്. വെണ്ട കൃഷിക്ക് ദിവസേന നമ്മൾ പോ തോട്ടത്തിൽ പോയിട്ട് എനിക്ക് വെണ്ട പറിച്ചെടുക്കുന്നത് നിർബന്ധമാണ് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വെണ്ട വളർന്ന് മൂത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കാരണം പല വെണ്ടകളും പല വളർച്ച ആയിട്ടാണ് വളർന്നു വരുന്നത്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് തോട്ടത്തിലിറങ്ങി എന്തായാലും പറിക്കാനുള്ള വെണ്ട നമുക്ക് ഉണ്ടായി വരും കേട്ടോ. അപ്പം പിന്നെ വെണ്ട എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മൂത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് തീരെ കറികളിലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അതിൽ നാരിൻ്റെ ഒരു നാര് വന്നു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മിക്കതും നമ്മൾ പറിച്ചെടുക്കുന്നത് ഒരു ഇളം പ്രായത്തിലുള്ള വെണ്ടയ്ക്കയാണ് നമ്മൾ പറിച്ചെടുക്കുക. ഉപ്പേരിക്കായാലും അതുപോലെ തന്നെ സാമ്പാറിടാനൊക്കെ ആയാലും കൂടുതലും ഇടത്തരം വെണ്ടയാണ് നമ്മൾ പറിച്ചെടുക്കാറ്. അപ്പോൾ നിത്യേന പോയിട്ട് നമ്മൾ തോട്ടത്തിൽ വെണ്ട പൊട്ടിച്ചെടുക്കാറുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ വെണ്ട എങ്ങനെ പൊട്ടിച്ചെടുക്കേണ്ടതെന്ന് വെച്ചാൽ വെണ്ടയുടെ അറ്റ ഭാഗം നമ്മളൊന്ന് അങ്ങനെ ഒടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും വെണ്ട മൂത്തിട്ടുണ്ടോ അതോ പറിക്കാൻ നല്ല കറക്റ്റ് പാകമാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാകും കേട്ടോ. ഞാൻ അങ്ങനെയാണ് പറിച്ചെടുക്കാറ്. മൂത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ എന്താ ഒടിഞ്ഞ് ഇങ്ങനെ ഞെളങ്ങിയ പോലെയാണ് വരാറ്. അങ്ങനെയാണ് എനിക്ക് തോന്നാറ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ കടയിൽ പോയാലും വെണ്ടയ്ക്ക തിരഞ്ഞെടുക്കാറുള്ളത്. നിങ്ങളങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ചള്ള് ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ അറ്റ ഭാഗം അങ്ങനെ ടക്ക് എന്ന് പറഞ്ഞിങ്ങനെ ഒടിഞ്ഞ് കിട്ടും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെണ്ടത്തോരൻ കൂടി ചെയ്യുന്നുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് പറിച്ചെടുത്തിട്ടുള്ള വെണ്ടയ്ക്കയും കൂടി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ ഒരു കുഞ്ഞു കൊട്ടയൊക്കെ നമുക്ക് കിട്ടുമെങ്കിലും മിക്ക ദിവസങ്ങളും ഓരോ ദിവസത്തെ പറിച്ച് പറിച്ചിട്ട് ഒരുപാട് വെണ്ടയ്ക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഞാനിതിൻ്റെ ലാസ്റ്റ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതും കൂടി ഒന്ന് കണ്ടു നോക്കണം. ഈ ഭാഗത്ത് പൊതുവെ സൂര്യപ്രകാശം വളരെ കുറവാണ്. അപ്പോൾ ഞങ്ങൾ ഇതാ ഇപ്പം ഈ കാണുന്ന ഈ മാവൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ മുറിച്ച് കളഞ്ഞു. ഇനി നല്ല കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയിട്ട് ആ ഭാഗം നമ്മൾ കുറേ മരങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടോ. കാരണം എന്താ വെച്ചാൽ വിളവ് നമുക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ അത് കുറച്ചും കൂടി കൂടുതലാവണമെങ്കിൽ നല്ലോണം സൂര്യപ്രകാശം വേണം. വളം മാത്രം കൊടുത്താൽ പോരാ, നമ്മൾ വളം വെള്ളം മാത്രം കൊടുത്താൽ പോരാ. നല്ല രീതിയിൽ ഈ തണൽ, അതായത് മാവിൻ്റെ താഴത്തെയൊക്കെ കൂടുതൽ തണലാണുള്ളത്. അതുകൊണ്ട് കുറേ പിന്നെ അപ്പുറത്തെ വീട്ടുകാർക്കൊരു ശല്യം ആവണ്ട എന്ന് കരുതിയിട്ടും കൂടിയാണ് നമ്മൾ ഈ മാവ് മുറിച്ച് മാറ്റുക. അതുപോലെ ആ ബാക്ക് സൈഡിൽ കാണുന്ന കുറേ മരങ്ങൾ അതും നമ്മൾ കൃഷിക്ക് വേണ്ടിയിട്ട് മുറിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് വേറെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. എന്താ കണ്ടില്ലേ, ഇത് അധികം പൊന്തിയിട്ടില്ല വെണ്ടകൾ. ഇവിടെയൊക്കെ സൂര്യപ്രകാശം കുറഞ്ഞതിൻ്റെ കാരണത്താലാണ് വെണ്ടകളൊന്നും അധികം പൊന്താതെ താഴ്ന്ന് കുറ്റിയായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റാമെന്ന് വിചാരിച്ചത് കേട്ടോ.
നല്ല നാടൻ വെണ്ടയ്ക്ക കേട്ടോ. നല്ല ലൈറ്റ് ഷെയ്ഡാണ് ഇതിൻ്റെ കളർ വന്നിട്ടുള്ളത് കണ്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് കുക്ക് ചെയ്യാം. ഒരു കൊട്ട നിറച്ച് വെണ്ടയ്ക്ക നമുക്ക് ഇതാ വിളവെടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള വെണ്ടയ്ക്ക. അതിങ്ങനെ പച്ചയ്ക്ക് ഇങ്ങനെ കടിച്ച് കടിച്ച് തിന്നാം, അത്രയും നല്ല ഫ്രഷാണ്. അപ്പം നമുക്കിനി ഇത് കറി വെക്കാൻ പോയിട്ട് തോരൻ വെക്കാം.
ഞാൻ പറിച്ചതിൽ കുറച്ച് മൂത്ത വെണ്ടയ്ക്കയും കൂടി ഉണ്ടായിരുന്നു. അത് അങ്ങനെ കട്ട് ചെയ്ത് പോയപ്പോൾ മൂത്ത വെണ്ടയ്ക്ക കട്ട് ചെയ്ത് പോയി. സാധാരണ മൂത്ത വെണ്ടയ്ക്കൊക്കെ അവിടെ നിർത്തും നമ്മൾ അടുത്ത വിളവിനായിട്ട് വിത്തിനായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ തൈകളും വിത്തുകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനതിൽ കുറച്ച് പിന്നെ നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാലും ഒരുപാട് മൂത്ത് മൂക്കാൻ പാകമായിട്ടുള്ള വെണ്ടയ്ക്ക നമ്മൾ പറിച്ചെടുത്തിട്ട് വീട്ടിൽ വെച്ചാലും അത് രണ്ട് ദിവസം കൊണ്ട് അത് മൂക്കും. അപ്പോൾ നമ്മൾ അതിനെക്കാട്ടി ഒരു ഒരു എന്താ പറയുക ഒരു കുറച്ചും കൂടി മൂപ്പ് എത്തനായിട്ട് മുന്നേ നമ്മൾ വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ കൊണ്ടുവച്ചാലും അത് മൂ മൂത്ത് വരും അതിൻ്റെ ഉൾഭാഗം. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി വെണ്ടയ്ക്ക പറിച്ചെടുക്കാനുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പറിച്ചെടുക്കുകയാണ്. നമ്മുടെ വീട് റോഡ് സൈഡിലായതുകൊണ്ട് മിക്ക വീഡിയോസിലും മീൻകാരുടെ ശബ്ദം എന്തായാലും ഉണ്ടായിരിക്കും കേട്ടോ. അതൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ക്ഷമിക്കുക കേട്ടോ. എന്നുവെച്ചാൽ അത് ഇല്ലാതെ നമ്മൾക്ക് ഒരു വീഡിയോയും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ കാലത്തും ഉണ്ടാവും അതുപോലെ ഒരു അഞ്ചാറ് മീൻകാർ പോകുന്നുണ്ടായിരിക്കും. അവരും അവരുടെ എന്താ ഉപജീവന മാർഗമല്ലേ, അപ്പോൾ അത് അതുണ്ടായിരിക്കും. അതുപോലെ തന്നെ അത് നമുക്ക് കട്ട് ചെയ്ത് കളയാനും പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ അതുപോലെ തന്നെ ഈവനിങ്ങും ഉണ്ടായിരിക്കും ഇതുപോലെ ഒരു രണ്ട് മൂന്ന് വണ്ടികൾ, അതും നല്ല ഉറക്കെ വിളിച്ച് പറഞ്ഞിട്ടായിരിക്കും മീൻ വണ്ടികൾ പോവുക. അതുപോലെ ഫ്രൂട്ട്സ് വണ്ടികളും ഉണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മുടെ വീഡിയോയിൽ മിക്ക വീഡിയോസിലും ഉണ്ടായിരിക്കും കേട്ടോ. ദയവ് ചെയ്ത് ക്ഷമിക്കുക.
എന്താ നോക്കിയേ, ഈ പാത്രം നിറച്ച് വെണ്ടയ്ക്ക നമ്മൾ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്തതാട്ടാ. രണ്ടും മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ഈ വെണ്ടയ്ക്ക നമ്മൾ പറിച്ചെടുത്തത്. അപ്പോൾ ഈ കണ്ടില്ലേ എത്ര നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിളാന്ന് നോക്കിയേ, നല്ല ലൈറ്റ് പച്ച ഷെയ്ഡിലുള്ള വെണ്ടയ്ക്ക. അപ്പോൾ ഇതുകൊണ്ട് നമ്മളിന്ന് എന്താ തോരൻ വെക്കാം, അതുപോലെ തന്നെ കറി വെക്കാം, വെണ്ടയ്ക്ക ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വെണ്ടയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും മോൾക്കും നല്ല ഇഷ്ടമാണ് വെണ്ടയ്ക്ക. അപ്പോൾ അതുകൊണ്ടുള്ള വിഭവമാണ് ഇന്ന് തയ്യാറാക്കുന്നത് കേട്ടോ.
വെണ്ടയ്ക്ക നമുക്ക് ഇഷ്ടമുള്ള പോലെ മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ സാധാരണ മുറിച്ചെടുക്കുന്നത് പോലെയാണ് മുറിച്ചെടുക്കുന്നത്. നീളത്തിൽ മുറിച്ചെടുക്കാറുണ്ട്, പിന്നെ ചെരിച്ചിട്ടും കട്ട് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ധാരാളം വെണ്ടയ്ക്ക ഉള്ളത് കൊണ്ട് വലിയ ഭംഗിയൊന്നും ആക്കുന്നില്ല. നേരെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇന്ന് ഫ്രൈ ആണ് കാണിക്കുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഫ്രൈ ചെയ്യുന്നതാണ് കേട്ടോ. ഫ്രൈ ഉണ്ടെങ്കിൽ നമുക്കത് മാത്രം കൂട്ടിയിട്ട് നമുക്ക് ഊണ് കഴിക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഈ ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാരണം എനിക്കും ഇഷ്ടമാണ്, അതുപോലെ എൻ്റെ മോൾക്കും നല്ല ഇഷ്ടമുള്ളൊരു ഒരു റെസിപ്പിയാണ് ഫ്രൈ ചെയ്തെടുക്കുന്ന റെസിപ്പി. അപ്പോൾ അതിനായിട്ട് നമ്മളിത് നേരെ ഒരു ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള വെണ്ടയ്ക്ക കേട്ടോ, ഇത് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വെണ്ടയ്ക്ക ഒന്ന് വാടി വരുന്നത് വരെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇളക്കി ഒന്ന് കൊടുക്കുക.
ഒന്ന് വാടി വരണവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കേട്ടോ ഇത്.
കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി നമുക്ക് ഊണ് കഴിക്കാനായിട്ട്. നന്നായി ഒന്ന് ചേർത്തിളക്കി കൊടുക്കാം നമുക്ക്. ഞാൻ കുറച്ച് മാത്രമേ, കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആകുന്നത് വരെ ഒന്ന് മൊരിച്ചെടുക്കണം. കരിഞ്ഞു പോകാതെ നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് നമുക്ക് നീളത്തിൽ വേണമെങ്കിൽ കട്ട് ചെയ്തിട്ടും വറുത്തെടുക്കുക വരാവുന്നതാണ്. അതുപോലെ തന്നെ ചെരിച്ചിട്ടും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നാടൻ വെണ്ട ആയതുകൊണ്ട് ഇതിന് കുറച്ച് എന്താ പറയുക, കൊഴുപ്പിൻ്റെ അംശം കുറച്ച് കൂടുതലാണ് കേട്ടോ നമ്മുടെ ഈ നാടൻ ഈ വെണ്ടയ്ക്ക്. അപ്പം നമ്മുടെ റെസിപ്പി ഇത് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതുപോലെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ പുതിയ വീട്ടിൽ കൂട്ടുകാർ. എന്നാലാണ് നമുക്ക് പുതിയ വീഡിയോസായിട്ട് മുന്നോട്ട് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കൂടി നമുക്ക് കാണാം. Thank you for watching.
അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ തയ്യാറായിട്ടുണ്ട് കേട്ടോ. നല്ല സ്വാദിഷ്ടമായ ഒരു വിഭവമാണിത്. സ്വാദിഷ്ടമായ ഒരു റെസിപ്പിയാണിത്. ഇത് എല്ലാ കുട്ടികൾക്കും ഉണ്ടാക്കി കൊടുക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാരണം കുട്ടികൾക്കൊക്കെ, ചില കുട്ടികൾക്കൊക്കെ വെണ്ടയ്ക്ക തീരെ താല്പര്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തനി ശരിക്കും എന്താ പറഞ്ഞാൽ തനി ഫിഷ് ഫ്രൈ എങ്ങനെ നമ്മൾ കഴിക്കുന്നത് അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിനുണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, നമ്മൾ എങ്ങനെയാണ് മീൻ ഫ്രൈ ചെയ്യാൻ എടുക്കുന്നത് അതേപോലെ തന്നെ വളരെ സിമ്പിളാണ്. ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിട്ടിട്ടുള്ളൂ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പി, പക്ഷെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ.